ഡോക്ടർ വക്കീലിനെ വെട്ടിയത് സഭ പറഞ്ഞിട്ടോ? ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി സീറോ മലബാർ സഭയുടെ കെട്ടിയിറക്കലാണെന്നും അല്ലെന്നുമുള്ള വാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ അതിന് ഇടതുപക്ഷം നൽകുന്ന വിശദീകരണങ്ങളൊന്നും തൃപ്തികരമാകാതെ മടങ്ങുകയാണ്. കെ-റെയിൽ എന്ന വിനാശകരമായ പദ്ധതിയെ പരമാവധി ഉയർത്തി പിണറായിയെ ആകും വിധം പുകഴ്ത്തി അങ്ങനെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള അച്ചടക്കമുള്ള പ്രവർത്തകനായി പ്രവർത്തിച്ച അഡ്വക്കേറ്റ് അരുൺകുമാർ സ്ഥാനാർത്ഥിയായത് അയാളുടെ പ്രവർത്തനങ്ങൾക്കുള്ള പാർട്ടി പ്രതിഫലമായി കണ്ടവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റി ഡോക്ടർ ജോയിനെ രംഗപ്രവേശനം ചെയ്യിപ്പിക്കുന്നത്. അതിന്റെ പിന്നിൽ സഭയുടെ ശക്തമായ ഇടപെടൽ നടന്നുവെന്നും സീറോ മലബാർ സഭയുടെ വകയായി കനത്ത പേയ്മെന്റ് വാങ്ങിയിട്ടാണ് ഇടതുപക്ഷം ഈ സ്ഥാനാർത്ഥി മാറ്റം അവതരിപ്പിച്ചതെന്നുമുള്ള ആരോപണങ്ങളുമായി ചിലർ രംഗത്തുണ്ട്. സ്വന്തം കാര്യസാധ്യത്തിനു വേണ്ടി ഏതു തരം പ്രീണനത്തിനും മടിയില്ലാത്ത രാഷ്ട്രീയക്കാരുടെ തനത് ഗുണം വിട്ട് CPM വിശുദ്ധി പ്രാപിച്ചു എന്നൊന്നും ഇവിടെ ആരും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആരോപണങ്ങളുടെ ശരിതെറ്റുകൾ ഇവിടെ പ്രസക്തമേയല്ല. കാരണം ജോ സഭയുടെ പ്രതിനിധിയേ അല്ല. എന്നാൽ പാർട്ടി കോൺഗ്രസ് നാൾ മുതൽ കോൺഗ്രസുമായി ഇടഞ്ഞു നിന്ന KV തോമസിന്റെയും മകൾ രേഖയുടെയും പിന്നെ ഡൊമിനിക് പ്രസന്റേഷന്റെയും മറ്റൊരു യുവ കോൺഗ്രസുകാരിയായ ദീപ്തി മേരി വർഗീസിന്റെയും പേര് ഇടത് സ്ഥാനാർത്ഥിയായി ഉയർന്നു കേട്ടിരുന്നു. അവരെല്ലാം ക്രിസ്ത്യാനികളായിരുന്നല്ലോ. തന്നെയുമല്ല, ഇടതിന്റെ യുവചേരിയിൽ തന്നെ പ്രിൻസി കുര്യാക്കോസ് എന്ന തീപ്പൊരി സഖാത്തിയും ക്രിസ്ത്യാനിയായി എറണാകുളത്തുണ്ടായിരുന്നല്ലോ. എന്നിട്ടും അരുൺകുമാർ എന്ന എല്ലാ അർത്ഥത്തിലും ഇടതിന്റെ കുറ്റമറ്റ സ്ഥാനാർത്ഥി എന്ന നിലയിൽ തൃക്കാക്കരയെ ഇളക്കിമറിക്കാൻ പോകുന്ന ഒരാളെ വെട്ടി തൽസ്ഥാനത്ത് ഡോക്ടർ ജോയ് എത്തിയത് വിവാദങ്ങൾക്ക് വഴിവെക്കുമെന്നത് സ്വാഭാവികം. സ്വന്തം പേരിൽ തെളിഞ്ഞ ചുവരെഴുത്തുകളെല്ലാം മായ്ക്കപ്പെട്ടു. ഇച്ഛാഭംഗത്തിന്റെ ചുഴിയിൽപ്പെട്ട് നിന്ന വക്കീലിനോട് തൃക്കാക്കരയിലെ ഏതോ ഓണം കേറാ മൂലിയായ കൊല്ലംകുടി മുകളിൽ പോയി പ്രവർത്തിക്കാൻ പാർട്ടി പറഞ്ഞുവത്രേ. സഭയുടെ ആശീർവാദത്തോടെയാണ് ഡോക്ടർ വക്കീലിനെ വെട്ടിയതെന്ന ആരോപണത്തെ സീറോ മലബാർ സഭ നിഷേധിച്ചു കഴിഞ്ഞു. തൃക്കാക്കരയിൽ ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് വേണമെന്നത് ഈ കാലഘട്ടത്തിൽ വർഗീയ പ്രീണനം ആയുധമാക്കിയിരിക്കുന്ന CPM-ന്റെ മാത്രം അജണ്ടയായിരിക്കെ സഭയെ പഴിചാരുന്നതിലെ നിരർത്ഥകത എടുത്തു പറയേണ്ടതില്ലല്ലോ. ആ ആരോപണം ആദ്യമെറിഞ്ഞത് CPM തന്നെയാണെന്നും പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രസ്താവിച്ചു കഴിഞ്ഞു. അതെങ്ങനെയാണ്? മുമ്പ് എല്ല് ഡോക്ടർ ജെ ജേക്കബ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ചങ്ക് ഡോക്ടർ ജോ ജോസഫ് ആണെന്നും നാളെ അത് ഏതെങ്കിലും ഒരു പല്ല് ഡോക്ടർ ആയിരിക്കുമെന്നുമുള്ള വ്യത്യാസമേ ഉള്ളൂ. കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ഇത്തരം ഇടത് കപട നാടകങ്ങൾ ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കും.
ആശുപത്രിക്കുള്ളിൽ സെറ്റിട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതും അതിന് വർഗീയതയ്ക്കെതിരെ നിരന്തരം കലഹിക്കുന്ന മന്ത്രി രാജീവും വർഗീയത പറഞ്ഞ് തന്നെ തോൽപ്പിച്ചു എന്നാരോപിച്ച് കേസ് നടത്തുന്ന സ്വരാജും അകമ്പടി സേവിച്ചു എന്നതും സമകാലിക കേരളത്തിൽ സംഭവിച്ച ചില തമാശകൾ മാത്രം. ഉറപ്പിച്ചു പറയട്ടെ, ജോ ജോസഫ് സീറോ മലബാർ സഭയുടെ സ്ഥാനാർത്ഥിയല്ല. അതും പറഞ്ഞ് സഭയുടെ ചെലവിൽ CPM അദ്ദേഹത്തെ ജയിപ്പിക്കാൻ ശ്രമിക്കേണ്ട. ഒപ്പം തന്നെ അപ്പുറത്തെ സ്ഥാനാർത്ഥി സഭയുടെ നോമിനിയാണ് എന്ന വ്യാജ ആരോപണം ഉന്നയിച്ച വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നവരെയും തൃക്കാക്കരയിലെ ജനങ്ങൾ തിരിച്ചറിയും. ഈ വിഷയമെല്ലാം മാറ്റിവെച്ച് ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള ധീരത കാണിക്കാൻ ഇടത് വലത് മുന്നണികൾക്ക് സാധിക്കുമോ? പ്രത്യേകിച്ച് തൃക്കാക്കരയെ ബാധിക്കുന്ന കെ-റെയിൽ പ്രചരണ വിഷയമാക്കാൻ ഇടതു മുന്നണി തയ്യാറാണോ? മറ്റൊന്ന്, ക്രൈസ്തവ ഹൈന്ദവ വോട്ടർമാർ ഭൂരിപക്ഷമായ തൃക്കാക്കരയിൽ ലവ് ജിഹാദിനെ കുറിച്ച് സംസാരിക്കാൻ ഇടതു വലതു മുന്നണികൾക്ക് നട്ടെല്ലിന് ഉറപ്പുണ്ടോ? ഉത്തരം നൽകേണ്ടത് ഇടതു വലതു മുന്നണികളാണ്. ഉത്തരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് പാർട്ടി അടിമകളല്ലാത്ത നിഷ്പക്ഷ വോട്ടർമാർ. എന്തായാലും മുന്നണികളുടെയെല്ലാം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായതോടെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് ആവേശകരമായ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കരപിടിക്കാൻ കച്ചമുറുകിയിറങ്ങിയ ഡോക്ടർ ജോയിക്കും ഉമയ്ക്കുമൊപ്പം NDAയുടെ രാധാകൃഷ്ണനുമെത്തി. ഇവരിൽ ആർക്കാണ് മേൽക്കൈ എന്നറിയാൻ കണ്ണുകളും കാതുകളും അതീവ ജാഗ്രതയോടെ തൃക്കാക്കരയിലേക്ക് ഉറ്റുനോക്കുകയാണ്. സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിലും 2020യുടെ മാങ്ങാ വിപ്ലവം ആം ആദ്മിയുടെ ചൂൽ വിപ്ലവത്തിന് പിന്തുണ നൽകുമ്പോൾ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലുണ്ടാകാൻ പോകുന്ന ഒരു വിസ്ഫോടനത്തിന് കാത്തിരിക്കുന്ന പ്രബുദ്ധരായ കേരള ജനതയ്ക്ക് ആം ആദ്മി സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നറിഞ്ഞപ്പോൾ തെല്ല് നിരാശ തോന്നി. പക്ഷെ കാശെറിഞ്ഞും കഞ്ഞുകൊടുത്തും കാല് പിടിച്ചും കുതികാല് വെട്ടിയും വർഗീയ പ്രീണനം നടത്തിയും കുതിരക്കച്ചവടത്തിന്റെ സകല തരംതാണ കളികളും പയറ്റി എങ്ങനെയും അധികാരത്തിൽ കയറി പറ്റുന്ന മുന്നണികളുടെ ആക്രാന്ത രാഷ്ട്രീയത്തിന്റെ വൃത്തികേടുകൾക്കൊപ്പം നിൽക്കാതെ കേരളത്തിൽ പാർട്ടിയുടെ അടിത്തറ ശക്തമാക്കിയിട്ട് മതി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ കേജ്രിവാളിന്റെ നിലപാട് എത്രയോ നിലവാരമുള്ളതാണ്. ഇതോടെ തൃക്കാക്കരയിൽ ഒരു ചതുഷ്കോണ മത്സരത്തിനുള്ള സാധ്യതകൾ മങ്ങിയെങ്കിലും 2020ക്ക് തൃക്കാക്കരയിലുള്ള 10,000-ത്തോളം വോട്ടുകൾ എങ്ങോട്ട് ചായുമെന്നതും ഇടതു വലതു മുന്നണികളുടെ നെറികേടുകൾ കണ്ടുമടുത്ത തൃക്കാക്കരയിലെ നിഷ്പക്ഷ വോട്ടുകൾ എങ്ങോട്ട് മറിയുമെന്നതും ഈ തെരഞ്ഞെടുപ്പിൽ വഴിത്തിരിവാകാൻ പോകുന്ന കാര്യം തന്നെയാണ്.